Idukki അടിമാലി മേഖലയിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരമില്ല. മാർക്കറ്റ് ജംഗ്ഷനും ബസ് സ്റ്റാൻഡ് പരിസരത്തും ഉൾപ്പെടെ തെരുവുനായകൾ കൈയടക്കിയതോടെ കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രികരും ഭീതിയിലാണ്. അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ പിടികൂടി മാറ്റണമെന്നാണ് ആവശ്യം.
അടിമാലി മേഖലയിൽ തെരുവുനായ്ക്കളുടെ ശല്യം നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. രാപ്പകൽ വ്യത്യാസമില്ലാതെ കൂട്ടമായി ഇറങ്ങുന്ന തെരുവുനായ്ക്കൾ ടൗണിൽ പലപ്പോഴും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. മാർക്കറ്റ് ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമെല്ലാം തെരുവുനായ്ക്കൾ സ്വൈര്യവിഹാരം നടത്തുന്നു. അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ പിടികൂടി മാറ്റണമെന്നാണ് ആവശ്യം.
ഈ രാവിലെ ഒരു ആറ് ഏഴ് മണിയൊക്കെ വന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ പട്ടികൾ ഭയങ്കര ശല്യമാണ്. ഒരു കുഞ്ഞു പിള്ളേർക്കോ ഒരു സ്കൂൾ വിദ്യാർത്ഥികൾക്കോ ഒരു പ്രായമായവർക്കൊന്നും ഇവിടെ നടക്കാൻ കൊള്ളാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പട്ടി ഒരാളെ കടിക്കുകയോ ഏതൊക്കെ ചെയ്തു. അതുപോലെ എത്രയും പെട്ടെന്ന് ഈ പട്ടികളൊക്കെ ഒന്ന് പിടിച്ച് എന്തെങ്കിലും ഒന്ന് ഈ തക്കതായ ഈ ഉദ്യോഗസ്ഥന്മാർ അതിനെ ഉദ്യോഗസ്ഥന്മാർ അതിൽ പിടിച്ച് ഇവനൊക്കെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന് വളരെ ഇതായിട്ട് പിള്ളേർക്ക്, കോളേജിൽ പോകുന്ന പിള്ളേർക്കോ അത് കുഞ്ഞു പിള്ളേർക്കോ യാത്രക്കാർക്കോ വലിയ ആൾക്കാർക്കൊക്കെ ഭയങ്കര ശല്യമായിട്ട് മാറിയിരിക്കുകയാണ്.
നായ്ക്കൾ പെരുകിയതോടെ രാത്രികാലത്തും പുലർച്ചെയും അടിമാലി ടൗണിലെത്തുന്നവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കൂട്ടമായി നടക്കുന്ന നായ്ക്കളെ തുരത്തിയോടിക്കാൻ ശ്രമിച്ചാൽ അവ കൂടുതൽ അപകടകാരികളായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന പ്രവണത ഉണ്ടാകുന്നു. നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നു. വർദ്ധിച്ചു വരുന്ന തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെയും വാഹനയാത്രികരുടെയും ആവശ്യം. Kerala Vision News, Idukki.